ഇന്നത്തെ എന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് മൂന്ന് രാജ്യങ്ങളുടെ, ആ രാജ്യങ്ങളുടെ പഴയ പേര്, ഓരോ പഴയ പേര് പറയുന്നതനുസരിച്ചും അവർക്ക് ഓരോ ഐസ്ക്രീം എന്റെ വക. ഓക്കെ, പേരെങ്ങനാ? സൗണ്ട് പറ. ആശ, എവിടെ വീട്? ഇവിടെ അടുത്ത് തന്നെയാണ് അല്ലേ? പേരെന്താ? റാഷിദ. അപ്പൊ ഇന്നത്തെ ചോദ്യം വെച്ചാൽ മൂന്ന് രാജ്യങ്ങളുടെ ഞാൻ പേര് പറയും. ഓരോ രാജ്യത്തെ പഴയ പേര് പറഞ്ഞാൽ ഓരോ ഉത്തരത്തിനും ഓരോ ഐസ്ക്രീം വീതം ഞാൻ വാങ്ങിച്ചു തരാം. ഓക്കെ, അല്ല ഐസ്ക്രീം അത് എന്റെ വക സമ്മാനമാണ്. ഫസ്റ്റ് വൺ, മലേഷ്യയുടെ പഴയ പേര്. അറിയുന്നവർ കൈവയ്ക്കാതെ. മലേഷ്യയുടെ പഴയ പേര് അറിയത്തില്ല. നിങ്ങളറിയാമോ? ഓക്കെ, അത് തെറ്റിപ്പോയി, അതറിയത്തില്ല. ഓക്കെ, അറിയാമോ? തായ്ലൻഡ് അറിയാലോ? തായ്ലൻഡിന്റെ പഴയ പേര്. പുതിയ പേര് അറിയത്തുള്ളൂ, പഴയ പേര് അറിയത്തില്ല. മോന അതും അറിയത്തില്ല. പോട്ടെ. ഓക്കെ, പോർച്ചുഗലിന്റെ പഴയ പേര് അതും അറിയത്തില്ല. ഓക്കെ, ഇനി വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഇതറിയത്തില്ല. ഇത് ഐസ്ക്രീം വാങ്ങിച്ചു തരാം എന്നുള്ളത് കൊണ്ടാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? ആലപ്പുഴ ജില്ല. ഇവിടെ എന്തുവാ? ഞാൻ ആ പറ പറഞ്ഞോ. ആലപ്പുഴ ജില്ല തന്നെ. പേര് പറ. ആലപ്പുഴ ജില്ല. ഒരാള് ഒന്ന് പറ, അത് കട്ട് കോപ്പി പേസ്റ്റ്. ഓക്കെ, പറ. ആലപ്പുഴ ജില്ല. ആലപ്പുഴ ആലപ്പുഴയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല. കടൽ തീരം ഇതാ കാണുന്നത് കടൽ തീരമില്ലേ? അതേപോലത്തെ കടൽ തീരമുള്ള ജില്ല തന്നെ ആലപ്പുഴ. ഉറപ്പാണ്, നിങ്ങളുടെ അറിവില് ഉറപ്പാണ്. എവിടെന്നാ പഠിച്ചത്? കേരളത്തിലാണ്, ലക്ഷദ്വീപ് കേരളത്തിലല്ലേ? അപ്പം ഈ ആലപ്പുഴ ഉറപ്പാണോ? Are you sure? Dealer നോടില്ല, dealer നോടില്ല. ആലപ്പുഴ ഉമ്മ മാറ്റമില്ല. ആലപ്പുഴ മാറ്റിയുള്ള പരിപാടിയില്ല.
ഇവിടെ കാണാനായിട്ട് കോടിക്കണക്കിന് ആൾക്കാരാ വരുന്നത്.
കോടിക്കണക്കിന് ആൾക്കാർ ഇവിടെ വരുന്നത്.
തമിഴ്നാട് അങ്ങനെ പല പല സ്ഥലങ്ങളിൽ.
അല്ലല്ല, കോഴിക്കോട് കോടിക്കണക്കിന്. പേരെങ്ങനാ? മിഥുൻ. അടുത്തേക്കാ. പേരെങ്ങനാ മറ്റേ? അമലേഷ്. എവിടെ സ്ഥലം? എവിടെ? മുണ്ടക്കയം. മുണ്ടക്കയം ഇടുക്കി ജില്ലയല്ലേ? ഇടുക്കി ജില്ല. ഓക്കെ, പേരെങ്ങനെ? അനുലേഷ്. മേഘ. ഓക്കെ, ഇവിടെ ഇരിക്കും. മൂന്ന് രാജ്യത്തിന്റെ പേര് ഞാൻ പറയും. നമ്മൾ kothiyans പറഞ്ഞ ചാനലിലാണ്. ഫസ്റ്റ് വൺ പഴയ പേര് പറയാ. ഓക്കെ, തായ്ലൻഡിന്റെ, തായ്ലൻഡ് അറിയാലോ? തായ്ലൻഡിന്റെ പഴയ പേര്, തായ്ലൻഡിന്റെ പഴയ പേര് റൊട്ടേറ്റ് ചെയ്യണ്ടാ. അറിയാമോ? അറിയത്തില്ല. നിനക്കൊട്ടും അറിയത്തില്ല. നിനക്കോ? ഒന്നും അറിയത്തില്ല. ഇവിടെ അറിയത്തില്ല. അന്നേ പോട്ടെ. അടുത്തത് പോർച്ചുഗലിന്റെ പഴയ പേര്. ഫുട്ബോൾ ആണെന്നല്ലേ പോർച്ചുഗൽ? ആ, അല്ല അല്ല, അറിയത്തില്ല, അറിയത്തില്ല. ഇവിടെ അറിയത്തില്ല. ലാസ്റ്റ് വൺ, മലേഷ്യ രാജ്യം ചോദിച്ചോ? ഇല്ലല്ലോ. മലേഷ്യയുടെ പഴയ പേര് ആര് പറയുന്ന അവർക്ക് ഐസ്ക്രീം വാങ്ങി തരും. പഠിക്കാൻ സമയത്ത് പഠിക്കണം, ക്ലാസ്സിൽ പോയില്ല, അറിയാമോ? ഇതും അറിയത്തില്ല. ഓക്കെ, വേറൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതിന് ആരുത്തരം പറയുന്ന അവർക്ക് ഐസ്ക്രീം വാങ്ങി തരും. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? ഉത്തരം ആര് പറയുന്ന അവർക്ക് ഞാൻ പറയാം. അറിയാവുന്ന കൈവെക്കുക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏതാണ്? നീ തിരുവനന്തപുരം പറഞ്ഞു, കോഴിക്കോട് പറഞ്ഞു, ആലപ്പുഴ പറഞ്ഞു, എറണാകുളം പറഞ്ഞു. അത് മടിച്ചു പറഞ്ഞു എറണാകുളം. അപ്പൊ ഇതൊന്നുമല്ല ഉത്തരം. ഉത്തരം വേറൊരു ജില്ലയാണ്. അത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. ഓക്കെ, ഏതായാലും കുറച്ചു നേരം ഇരുന്നുകൊണ്ട് ചോദിക്കാം. പേരെന്താ? എവിടെ വീട്? എറണാകുളമാണ്. അവന്തിക. പേരെങ്ങനാ? വൈഗ, മോണിഷ, രാഹുൽ.
ഒരുപാട്.
എല്ലാവരും എറണാകുളമാ. കഴിഞ്ഞ ഏരിയയാണ്. നിങ്ങൾ എറണാകുളത്ത് നിന്നവരാണല്ലേ? നാട്ടിലാണ്. അപ്പം കടപ്പുറം കാണാൻ വേണ്ടി വന്നതാണ്.
സ്ട്രോബെറി ഉണ്ട്,
ഞാൻ മൂന്ന് രാജ്യങ്ങളുടെ പേര് പറയും. ആ രാജ്യങ്ങളുടെ പഴയ പേര് പറഞ്ഞാൽ ഓരോ ഉത്തരത്തിനും ഓരോ ഐസ്ക്രീം തരും. ഓക്കെ ആണോ? Are you ready? Okay. Question എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, വളരെ സിമ്പിൾ ആണ്, എന്നാൽ പവർഫുൾ അല്ല. ഓക്കെ, ഫസ്റ്റ് വൺ, തായ്ലൻഡിന്റെ പഴയ പേരെന്തുവാ?
ആ
തായ്ലാൻഡ്. ആ അല്ല, ആ പറഞ്ഞൂടാ.
ദേ, നോക്കത്തിനും കൊടുക്കും.
തായ്ലൻഡിന്റെ പഴയ പേര്
വാനില പോലെ.
അറിയത്തില്ല. Okay, second one
ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പറ.
മലേഷ്യ. ഇത് പറയാം, മലേഷ്യയുടെ പഴയ പേര് അതെല്ലാവർക്കും അറിയുന്ന കാര്യമാ.
ഒരു ബട്ടർ സ്കോച്ച്.
മോനെ സ്ട്രോബെറി അല്ലേ പറഞ്ഞ?
അത് പറയത്തില്ല. അതും ആ അവിടെ ആയ ഉത്തരം. എറണാകുളത്തെ വീടല്ലേ? എറണാകുളത്ത് എവിടെയാ? പഠിച്ചിട്ടില്ലേ മലേഷ്യയുടെ പേര്? സിമ്പിൾ അല്ലേ? രാഹുൽ, ഇന്തോനേഷ്യ വേറെ രാജ്യമല്ലേ? മലേഷ്യയുടെ പഴയ പേര്. ഓക്കെ, അത് പറയത്തില്ല. ലാസ്റ്റ് വൺ പോർച്ചുഗൽ. അറിയാലോ? അല്ല, പോർച്ചുഗലിന്റെ പഴയ പേര് പോർച്ചുഗീസ് അല്ല. ആ പറയത്തില്ല. ആ ടഫായി. ഞാൻ ഒരാൾക്കും ഒരു ഐസ്ക്രീം മേടിച്ചാൽ മലേഷ്യ തായ്ലൻഡ് ഇട്ട പേര് സവോളയാ? സവോളല്ല, അവിടെ അറിയത്തില്ല. ആ ആലപ്പുഴയുടെ മാനം കേൾക്കും, അത് പറയത്തില്ല. ഓക്കെ, അല്ലല്ല. ഇനി അടുത്തത് ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. അതിൽ ആ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല. അറിയാവുന്നവര് നിങ്ങൾ ഉത്തരം പറഞ്ഞേക്കുക. അറിയാവുന്ന ഒരാൾക്ക് ഞാൻ ഉത്തരം കറക്റ്റായിട്ട് പറയുന്ന ഒരാൾക്ക് ഞാൻ ഐസ്ക്രീം വാങ്ങി തരും. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല? എറണാകുളം പറയണ്ട, എറണാകുളം പറയണ്ട കേട്ടോ. ഇവിടെ കണ്ണൂർ പറഞ്ഞു. പറഞ്ഞു എന്തെങ്കിലും ഗസ്.
പാലക്കാടെന്ന്.
പാലക്കാടാ.
ആലപ്പുഴ, ആലപ്പുഴ.
ആലപ്പുഴ ഇല്ല, ആലപ്പുഴ ആദ്യം പറഞ്ഞു.
ഇവിടെ തിരുവനന്തപുരം പറഞ്ഞു.
മലപ്പുറം. അവിടെ മലകളുടെ നാടാണ്. പേര് കേട്ടില്ല, അവിടെ കടലിന് പുറമല്ലേ. കോഴിക്കോടും അല്ല, അവിടെ ഒന്നുമില്ല.
കാസർഗോഡ്.
ഉറപ്പിച്ച? ആലപ്പുഴ എന്ന് ഉറപ്പിച്ച? ഇക്ക ഉറപ്പിച്ച? ഇക്കാക്കുമ്പോ കുഴപ്പമില്ല, സ്വന്തം മാറിക്ക്, സ്വന്തം ഐസ്ക്രീം എടുത്ത് വെച്ചാ പോരെ. ആലപ്പുഴ ഉറപ്പാണ്, ഉറപ്പാണ്. അവിടെ ആലപ്പുഴ. പക്ഷെ എന്നാ ആലപ്പുഴ അല്ല. ഇവിടെ ബ്രോ പറഞ്ഞ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല. കണ്ണൂരാണ്. എല്ലാവരുടെ വിചാരം ആലപ്പുഴ അല്ലെങ്കിൽ കൊല്ലമാണെന്നുള്ള ജില്ലയാണ്. ഓക്കെ, അപ്പൊ ഐസ്ക്രീം ഏതാണ്ട്? എനിക്കൊരു ഐസ്ക്രീമേ ബുക്കിൽ എഴുതിക്കോ കേട്ടാ. ബുക്ക് ഒരു ഐസ്ക്രീം വാങ്ങിച്ചോളൂ. ആ, അപ്പൊ രാഹുൽ ബ്രോ, ഓക്കെ. അപ്പൊ ചാനൽ കാണുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കറങ്ങി ഇവിടെ കാണും. എന്നെ ഫോളോ ആയിട്ടുള്ളവർക്കാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പൈസ ആയിട്ട് അങ്ങനെ കൊടുക്കുന്ന പരിപാടിയുണ്ട്. ആ, പേരെന്താ? സന. എവിടെ വീട്? ഇത് പറ, എവിടെയാ? ആ, ആലപ്പുഴ അല്ല, അവിടെ തന്നെ അതെ. പേരെന്താ പോലെ? ഫിദ, സൈറ, റൂബെ, ഫഹദ്, ലുട്ടാപ്പിട, സഹദ്, കമള, ആയിഷ. ഓക്കെ, ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഭയങ്കര ടഫാണ്. ആ ക്വസ്റ്റ്യൻ മൂന്ന് രാജ്യങ്ങളുടെ പേര് ടഫാണ്. അപ്പം വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നാവ് കൊണ്ട് മണക്കുന്ന ഒരു ജീവി, നാവ് കൊണ്ട് മണക്കുന്ന ഒരു ജീവി. ഉത്തരം പറയാനാണ് അവർക്ക് ആക്ച്വലി. മറ്റൊരു ടഫ് ക്വസ്റ്റ്യൻ ആണ്, അത് പഠിച്ചവർക്കൊന്നും അറിയത്തില്ല. നാവ് കൊണ്ട്, നാവില്ല, നാവ് കൊണ്ട് മണക്കുന്ന ജീവി അതാണ്. നല്ല അറിയുന്ന ജീവി. പട്ടിയാ? ആരാ പറഞ്ഞ? ആരാ? പട്ടിയാണോ? ഉറപ്പാണോ? അല്ല. പാമ്പ്. ഇവിടെ എന്തുവാ? അറിയത്തില്ല, അറിയത്തില്ല. പൂച്ച. പൂച്ചക്ക് മൂക്കുണ്ടല്ലോ. കീരിയാ? കീരി എന്ന് പറയാനുള്ള കാര്യം എന്താ? ഇതിന് പറയാം എന്തോ കീരിയാ. കീരി എന്ന് പറയാനുള്ള കാര്യം എന്താ? കീരിക്ക് മൂക്കുണ്ടല്ലോ, മൂക്കൊണ്ട് ശ്വസിച്ചാ പോരെ? മോള് പറഞ്ഞോ പാമ്പ്. ആ പാമ്പെന്ന് പറയാനുള്ള റീസൺ എന്താ? കാര്യം എന്താ? പാമ്പിന് മൂക്കിൽ ഉറപ്പാണോ? മൂക്കുള്ള പാമ്പുണ്ടല്ലോ ഒരുപാട്. പാമ്പിന് മൂക്കില്ല. കറക്റ്റ് ഉത്തരം പാമ്പാണ്. ഐസ്ക്രീം വേണ്ടേ? ഐസ്ക്രീം ഉണ്ട്. ഇവിടെ വരുന്നത് ഫിദ.
ഇവിടെ നിൽക്കുന്നത്.
ഫിദ എന്നാണ് കറക്റ്റ് ആൻസർ പറഞ്ഞത്. അപ്പം ആ ജീവി ഏതാണ്? ഇത് പറ. പാമ്പാണ് കേട്ടോ. അത് പാമ്പിനാണ് നാവ് കൊണ്ട് സ്മെല്ലറിയുന്നത്. ഓക്കെ, അതിനാണ് ഐസ്ക്രീം. ഓക്കെ.